ഇതാണ് ശതാവരി കിഴങ്ങ്. ഞാൻ ഇതുകൊണ്ടൊരു കഷായം ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചാലേ ഇതിൻ്റെ തൊലിയും മാറ്റണം, ഇതിനകത്തൊരു നാരുണ്ട്, അതും എടുത്ത് മാറ്റണം. ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കുക. ഒരു ചെറിയൊരു ശതാവരിക്കിഴങ്ങ് ഞാൻ എടുത്തുള്ളൂ, ഒരുപാട് അളവ് ഉള്ളി ചെല്ലണ്ട, അതുകൊണ്ട് കുറച്ച് ചെന്നാൽ മതി. അതാണ് ഒരു ചെറിയ ഒരെണ്ണം എടുത്തത്. ഇത് നല്ലോണം തിളപ്പിച്ച് അപ്പം ഇതിൻ്റെ തൊലി ഇങ്ങനെ ഇളക്കിയെടുക്കണം. കണ്ടോ, ഇതുപോലെ നടുക്ക് ചീനിയുടെ നാര് പോലൊരു നാരുണ്ട്, അതും ഇളക്കി കളയണം. തിളപ്പിച്ചാൽ മാത്രമേ ഈ തൊലി ഇങ്ങനെ ഇളകി വരത്തുള്ളൂ. ആൻഡ് ഈ നാരിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. എല്ലാം ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കറിയാവുന്ന പോലെയാണ് ഞാനിത് ക്ലീൻ ചെയ്തേക്കുന്നത്. അപ്പം ആർക്കെങ്കിലും വേറെ രീതിയിൽ അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഞാൻ മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ലോണം അരച്ച് എടുക്കുകയാണ്. ഇത് ഞാൻ നല്ലോണം അരച്ചു. ഇനി ഇത് അരിച്ചെടുക്കട്ടെ. അരക്കപ്പ് ശതാവരി നീര് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതും അതിന് തുല്യമായിട്ട് പാലൂടെ ചേർത്ത് ഞാൻ തിളപ്പിക്കാൻ വെക്കുകയാണ്. ഇത് നല്ലോണം തിളപ്പിച്ച് ഇതിൻ്റെ പകുതിയാക്കി കുറുക്കിയെടുക്കണം. അപ്പം രണ്ടും കൂടെ ഏകദേശം ഒരു കപ്പോളം ഉണ്ടായിരുന്നു, അതിനെ അരക്കപ്പാക്കി എടുക്കണം. ഇത് കണ്ടോ, ഇത് പകുതിയായി, നേർ പകുതിയായിട്ടുണ്ട്. അപ്പം ചതച്ച് ഡയറക്റ്റ് നമുക്ക് പാലിനകത്തേക്ക് ചേർത്ത് തിളപ്പിക്കാം. പക്ഷെ എനിക്ക് അങ്ങനെ ചേർക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അരിച്ച് പാലുമായിട്ട് മിക്സ് ചെയ്തത്. അപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യണം. കപ്പിലേക്ക് മാറ്റാം. വേണ്ട, അര കപ്പ് ആയിട്ടുണ്ട്. ആയവർക്ക് ശരീരത്തിലെ ചുട്ടുപൊള്ളലും ചൂടും ഒക്കെ മാറ്റാനും എല്ലാ ഹോർമോൺ പ്രശ്നങ്ങൾക്കും ഇത് വളരെ ഉത്തമമാണ്.